Hello guys, welcome back to Harika's YouTube channel. ഞാൻ വീഡിയോനെ പറ്റി പ്രത്യേകിച്ച് നമ്മുടെ കണ്ടന്റ് എന്താന്ന് പറയേണ്ട ആവശ്യമില്ല, തമ്മിൽ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. ഞാൻ ദിയ കൃഷ്ണയുടെ ഓബയോസിന്ന് ഒരു ജ്വല്ലറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റിവ്യൂ ആണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ആക്ച്വലി കാർട്ടിൽ ഇട്ട് വെച്ചിട്ട് മാസങ്ങളായതാ, മാസ മാസങ്ങളല്ല രണ്ടു മാസം അങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ജനുവരി ആയിട്ട് ഫെബ്രുവരി ആയിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജ്വല്ലറി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ആ ടൈമിൽ ഈ ഒരു മാസമായിട്ട് നിങ്ങൾക്ക് അറിയാലോ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ജ്വല്ലറിയുടെ ക്വാളിറ്റീനെ പറ്റി ഓവർ പ്രൈസ്ഡാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസും കമന്റും വന്നപ്പോ ഞാനതങ്ങനെ പെൻഡിങ് ഇട്ടു കേട്ടോ. അപ്പൊ ഇത് മേടിക്കണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ. പിന്നെ ഷോപ്പിലൊക്കെ നോക്കുമ്പം എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഓഫ് മാലയ്ക്ക് ഷോപ്പിലും ഈ ഒരു സൈറ്റുകളിലൊക്കെ ഏകദേശം സിമിലർ റേറ്റ് ആയിരുന്നു. അപ്പൊ പിന്നെ എന്നാ പിന്നെ ഇത് നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, കുഴപ്പമില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചേഞ്ച് ചെയ്തെടുക്കുകയോ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടോ. അപ്പൊ ഞാൻ ആരെയും പോസിറ്റീവ് ആക്കാനോ അല്ലെങ്കിൽ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന വീഡിയോ അല്ല, അത് ഫസ്റ്റ് തന്നെ പറയട്ടെ. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു വാല്യൂ ഉണ്ട്. സോ നമുക്ക് നമ്മളായിട്ട് കൊടുത്തിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന ജ്വല്ലറിയുടെ റേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഒരു ഹൺഡ്രഡും കൂടെ വരുന്നുണ്ട്. ഇപ്പൊ total thousand one hundred something ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റിന്റെ റിവ്യൂ കാണാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.
അവള് പറയുന്നു നല്ല മൂർച്ച.
എന്തിനാ
ബില്ല് ഇൻവോയ്സ് എന്താ ഇങ്ങനെ?
നോക്കിയെടുത്ത് മാറ്റി.
മൂന്ന് തവണ വിളിച്ചിട്ട് പിന്നെ അത് ക്യാൻസലായിട്ട് വേറെ ടീമിനെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ. എന്നിട്ട് പിന്നെ അത് ഒഴിവാക്കാറുണ്ട്. ബാങ്കിൽ നിന്ന് വിളിക്കാന്ന് പറഞ്ഞു.
കമ്മലുണ്ട് കമ്മലുണ്ട്,
ഞാൻ ഇങ്ങനെ
ആ,
അങ്ങനെയാണ് ഇത് ലാഭം.
ആള് പറഞ്ഞു
നൈസ്. ഇതെങ്ങാനും ഈ കല്യാണത്തിനൊന്നും.
ഓര് ആരാണ് മറ്റേ പ്രവാസിയാണ്.
നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെനിക്ക്.
അതുകൊണ്ട് അവനെ കോണ്ടാക്ട് ചെയ്തിട്ട്
ആയി, നൈസ്.
ഇതെങ്ങനെയാ ഇത്?
ഇങ്ങനെ കോർഡിനേറ്റ്
രണ്ട് ഇതെങ്ങനെയാ ജ്വല്ലറി? ആ അതാ നൈസല്ലേ?
എന്തിനാ ഇവിടെ കാവൂര് കാവൂര്.
എനിക്ക് ഇതിന്ന് കാണുന്നില്ല. എനിക്ക് മ- ഞാൻ ഓഫ് ചെയ്യട്ടെ.
ആ ഓഫാക്കി ഓഫാക്കി.
ഞങ്ങളുള്ളിൽ വീഡിയോഗ്രാഫർ.
നമ്മുടെ ജ്വല്ലറി എന്ന് പറയുന്നത് ഈ ഒരു ബോക്സിലല്ല വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോ എന്റെ ഫംഗ്ഷൻ വരുന്നത് ജനുവരി ആയതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ബോക്സിനകത്ത് ആക്കി വെച്ചതാണേ. ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നല്ലോണം തന്നെ ഞാൻ ഓപ്പണിംഗ് വീഡിയോ സൈഡിലായിട്ട് കൊടുക്കാം. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് എനിക്കൊരു ടെൻഷനായിട്ട് ഞാൻ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. എങ്ങാനും വല്ല ക്വാളിറ്റി ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ മേടിക്കുന്ന സമയത്ത്, അതായത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്റെ കൊളീഗ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ജ്വല്ലറി. എക്സ്പെഷ്യലി അതിന്റെ ഇയറിംഗ്സ് ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ ഇയറിംഗ്സ് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ എനിക്ക് ഇതിന്റെ ഒരു പ്രശ്നം എനിക്കറിയത്തില്ല, എല്ലാ സൈറ്റും ഇങ്ങനെ തന്നെയാണോന്ന് അറിയത്തില്ല, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഇങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് പിന്നെ ഈ പ്രൊഡക്റ്റ് എവിടെ ഏതാ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തതെന്ന് പിന്നെ എനിക്ക് മറന്നുപോയി. അപ്പൊ പിന്നെ ഞാനത് എടുത്ത് നോക്കാൻ നോക്കുമ്പോ എനിക്കത് എവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് തപ്പി പിടിച്ചെടുക്കാൻ സത്യത്തിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ വരുമ്പോ അത് പിന്നെ ഒന്നും കൂടെ നോക്കാന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോഴൊക്കെ എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ മെസ്സേജ് അയച്ചപ്പോഴൊക്കെ റിപ്ലൈ തന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഓ ബൈ ഒ സിയുടെ ആ ഒരു പേജിലോട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് റിപ്ലൈ കിട്ടും. ദിയാ കൃഷ്ണയുടെ എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ അങ്ങനെ മെസ്സേജ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് നല്ലോണം ഒരു കാർഡ്ബോർഡ് ബോക്സ് പെട്ടിയില്ല, അങ്ങനത്തെ പെട്ടിക്കകത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. വലിയൊരു പെട്ടിയായിരുന്നു കേട്ടോ. പെട്ടി കണ്ടപ്പോ ഞാൻ ആദ്യം ഒന്ന് അന്താളിച്ചു, ഇനി എങ്ങാനും പ്രൊഡക്റ്റ് മാറിപ്പോയോന്ന് ഓർത്തിട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം ബബിൾ റാപ്പിലൊക്കെ നല്ലോണം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചെന്നുള്ളൂ. ഈ ബബിൾ റാപ്പ് അല്ലായിരുന്നു കേട്ടോ, കുറച്ചുകൂടെ വലിയ ബബിൾ റാപ്പായിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്റെ കൊളീഗ്സിനൊക്കെ ഇഷ്ടപ്പെട്ടാണ് അതിന്റെ ഇയറിംഗ് കാണാം. ഇയറിംഗ് അല്ല കേട്ടോ, ജുംക്കയാണ്. നല്ല രസമുള്ള ഒരു ക്വാളിറ്റി ഉള്ള ജുംക്കയാണ്. അപ്പം ഇതാട്ടോ ആ ഒരു കമ്മല്, നല്ല ഭംഗിയുള്ള കമ്മല്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഞാൻ കുറച്ചും കൂടെ ഈ ഒരു സൈഡിലായിട്ട് ബാക്ക് ക്യാമറയിൽ ഒരു വീഡിയോ എടുത്തിട്ടിടാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവുകയെ. നല്ല കമ്മലാട്ടോ. വൈറ്റ് പേൾസ് ആണ് ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നതെല്ലാം എ ഡി സ്റ്റോൺസ് ആണ്. ഈ ഒരു വലുതും എ ഡി സ്റ്റോൺസ് തന്നെയാണ്. അതിന്റെ സെയിം തന്നെ സ്റ്റോൺസോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല, ഡാമേജോ ഒന്നും ഇല്ലാത്ത ഈ ഒരു കമ്മൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ക്രിസ്ത്യൻസ് എനിക്കറിയത്തില്ല ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ ഇടുവോന്നറിയത്തില്ല ജിമിക്ക്. എന്തായാലും എനിക്ക് ജിമിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നമുക്കൊരു ജിമിക്ക് നല്ലതാട്ടോ. അപ്പം ഈ ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ നെക്ലേസും കൂടെ കാണാം. ഇനിയാണ് നമ്മുടെ മാല കേട്ടോ. ഇതാണ് മാല വരുന്നത്. വെച്ച് കാണിച്ചു തരാം. നമ്മളൊരു കല്യാണമോ ഒരു ബ്രൈഡ് ആകാനൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു മാല പെർ ഒറ്റൊരു മാല ആക്ച്വലി ഇട്ടാൽ മതി. എനിക്ക് തോന്നുന്നത് കൂടുതലും ഹിന്ദു ബ്രൈഡിനായിരിക്കും കുറച്ചുകൂടെ ഒന്ന് സ്യൂട്ട് ആകുക. ഇതൊരു വെറൈറ്റി പീസ് തന്നെയാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതില് കുറച്ചുകൂടെ അടുത്തിരുന്ന് കാണിച്ചു തരാം. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ സെന്ററിൽ മാത്രമാണ്, എനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കാണിക്കാൻ അറിയത്തില്ല, സൈഡിലായിട്ട് പിക്കൊക്കെ കൊടുത്തേക്കാം. സെന്ററിൽ മാത്രമാണ് സ്റ്റോൺസ് വരുന്നത്, ബാക്കി ഇങ്ങോട്ടേക്കൊന്നും സ്റ്റോൺസ് ഒന്നുമില്ല, ജസ്റ്റ് ആന്റിക് പീസ് മാത്രമാണ് വരുന്നത്. നടുക്കത്തെ ഈ ഒരു വലിയൊരു ഫ്ലവർ ആണ്. ഇതില് ചെറിയ എഡി സ്റ്റോൺസും വലിയ എഡി സ്റ്റോൺസും ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഫുള്ള് ഹാങ്ങിങ്സ് വരുന്നുണ്ട് കേട്ടോ. ഈ ഹാങ്ങിങ്സിലും എഡി സ്റ്റോൺസും വൈറ്റ് പേൾസും ആണ് വന്നിട്ടുള്ളത്. ഇതിനെന്ത് വർക്കെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല, എന്നാലും ഒരു അഞ്ചാറെണ്ണം അങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ നടുക്കൂടിയൊക്കെ ഉള്ള ഇതെല്ലാം ഗോൾഡൻ പേൾസ്, പേൾസ് അല്ല ബീഡ്സ് പോലെ ചെറിയ ഗോൾഡൻ ഇങ്ങനെ ബോൾസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഒരു നമ്മുടെ വള്ളി വരത്തില്ലേ, ഇതിനെന്താ പറയാ, ആ ടൈ ചെയ്യുന്ന അതിന്റെ അവിടെ ആയിട്ടും രണ്ട് എ ഡി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇട്ട് കഴിഞ്ഞാലൊക്കെ ആണെങ്കിലും നല്ലൊരു റിച്ച് ലുക്ക് വരും.
എനിക്ക് എന്തായാലും ഈ ഒരു സാ ഈ ഒരു മാല ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ നേരിട്ട് കാണുന്ന സമയത്താണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. ഞാൻ ആക്ച്വലി ഈ ഒരു മാല ഇതിൽ ഇട്ട് കാണിച്ച് ഞാൻ പിന്നെ ഞാനിത് ആ ഒരു പരിപാടി കിട്ടുന്നില്ല എന്തായാലും അർത്ഥം നമുക്ക് കാണാം. ഒരു മാല എടുക്കുമ്പോ എന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയണത് എന്റെ ഇവിടുത്തെ ഈ എല്ലുകളൊന്നും കാണരുത്. ഞാൻ അന്ന് ഇടാൻ പോകുന്ന കോസ്റ്റ്യൂം എന്ന് പറയുന്നത് സാരിയാണ്. സാരിക്ക് നല്ലോണം മാച്ചിങ് ആവുന്ന ഒരു നെക്ക് പീസ് ആട്ടോ ഇത്. ഒന്നുകൂടെ ഒന്നുകൂടെ അടുത്തേക്ക് കാണിച്ചു തരാം. നമുക്ക് ഇയറിങ്സും കൂടെ ഒന്ന് ഇട്ട് നോക്കാവേ. പിന്നെ ഉണ്ടല്ലോ, ഞാനിപ്പം ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ജ്വല്ലറി എല്ലാം എടുത്തു. എനിക്ക് വള മാത്രമാണ് സെറ്റ് ആകാത്തത്. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങിയിട്ടും എനിക്ക് വേണ്ട, നമ്മളൊരു ആന്റിക്കിലോട്ട് ജ്വല്ലറി എടുക്കുമ്പോൾ വള വളയും ആ ഒരു രീതിയിലാകുന്നതാണ് നല്ലത്. ഞാൻ ഉദ്ദേശിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലായിട്ട് ആന്റിക് വള കൊടുത്തിട്ട് നടുക്കായിട്ട് കളർ വള കൊടുക്കാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ നമ്മ എന്റെ സൈസിലേക്കുള്ള വള കിട്ടിയില്ല. ഞാൻ കോഴി എസ് എം സ്ട്രീറ്റിൽ അന്ന് പോയപ്പോൾ ഒരുപാട് ഷോപ്പിൽ കയറി ഇറങ്ങിട്ടോ, എവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കാം. പിന്നെ ഞാൻ വേറൊരു കടയിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ തന്നെയല്ല, അവിടുന്നും കിട്ടിയില്ല. അപ്പൊ ഇതാട്ടോ എനിക്ക് ഞാൻ കൊടുത്ത പ്രൈസ് പ്രൈസിന് കിട്ടിയിട്ടുണ്ടായിരുന്ന നെക്ക് പീസ് എന്ന് പറയണത്, ജ്വല്ലറി എന്ന് പറയണത്. എനിക്ക് ഈ ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ കൊടുത്ത പൈസക്ക് ഇത് നല്ലോണം വർത്ത് ആയിട്ടുള്ള ഒന്നാണ്. ട്രിപ്പിൾ നയന് ഈ ഒരു കമ്മലും സോറി ഈ ഒരു കമ്മലും ഈ ഒരു മാലയും കൂടി എനിക്ക് നല്ല വർത്തായിട്ടാട്ടോ തോന്നിയത്. പിന്നെ അവരുടെ പിന്നെ ഞാനിപ്പോ എന്താ ഇതിനെപ്പറ്റി കുറ്റായിട്ട് പറയാൻ എനിക്ക് ഒന്നുമില്ല. കുറ്റായിട്ട് പറയാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോണ്ടായിരുന്നു. പിന്നെ കുറ്റം പറയാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും മലയാളികൾ പാഴാക്കാറില്ലല്ലോ. നെഗറ്റീവ് പറയാനില്ല, അതാണ് എനിക്കിപ്പോ തോന്നിയിട്ടുള്ളത്. കാരണം ഇത് ഓവർ പ്രൈസ്ഡ് അല്ല എന്തായാലും. ട്രിപ്പിൾ നയൻ ഇത് അല്ലെങ്കിൽ ട്രിപ്പിൾ നയൻ എനിക്ക് ഇത് ഓക്കെയാണ്. പിന്നെ ചില മാലകൾ ഞാൻ എ ഡി സ്റ്റോൺസിൽ വരുന്ന കുറച്ച് നെക്ക് പീസുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഈ ഒരു ഇവരുടെ പേജിലോട്ട് വരുമ്പോൾ thousand two hundred thousand four hundred ഒക്കെയാണ് വരുന്നത്. ഞാൻ ഷോപ്പിൽ പോയി ചോദിച്ചപ്പോഴും single layer A D stones വരുന്ന നല്ലൊരു മാലയ്ക്ക് ആയിരം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് റേറ്റ് വരുന്നുണ്ട്. അപ്പൊ അതും ഓവർ പ്രൈസ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. പിന്നെ ചിലപ്പോൾ വേറെ ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം അറിയുണ്ടാവും, എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കുറെ നോക്കിയപ്പം എനിക്ക് വലിയ പ്രൈസിന്റെ വ്യത്യാസവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ആരെപ്പറ്റി നെഗറ്റീവ് പറയാനും അല്ല പോസിറ്റീവ് പറയാനും അല്ല. കാരണം നമ്മൾ കൊടുത്ത പൈസയ്ക്ക് നമ്മൾക്കൊരു വാല്യൂ ഉണ്ട്. ഞാൻ ഇന്ന് മേടിച്ചപ്പോ ഈ പ്രൊഡക്റ്റിന് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. അപ്പം പലർക്കും പല രീതിയിലായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക, പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ഓക്കെ, അപ്പം എനിക്കിപ്പോ എന്തായാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോ എന്റെ ഞാൻ മേടിച്ച മാല എങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അതായത് ഈ ഒരു ട്രിപ്പിൾ നയന് വേർത്താണോ അല്ലയോ എന്നുള്ളത് ഇപ്പൊ കമന്റ് ചെയ്യാം. ഇനിയിപ്പം ഇതിലും അഫോർഡബിൾ ആയിട്ടുള്ള ജ്വല്ലറി കിട്ടുന്ന വല്ല കടകളും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ടാഗ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. എസ്പെഷ്യലി നിങ്ങൾ അങ്ങനെ കമന്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് ബാംഗിൾസ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ എന്റെ സൈസിലേക്കുള്ള ബാംഗിൾസ് എനിക്ക് ആ കടയിൽ നിന്ന് കിട്ടുവാണെങ്കിലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. ഞാൻ റീസെന്റ് ആയിട്ട് പറയാറേ ഇല്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.